ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ സൂപ്പർ വീഡിയോ ആണ്. നിങ്ങൾക്ക് ഉദ്ദിഷ്ട കാര്യം സാധിക്കാൻ ഏതാനും നിമിഷങ്ങൾ മാത്രം മതി കേട്ടോ. കാരണം അതുപോലുള്ള ഇന്ന് ഞാൻ ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രത്തിൽ പോയി ഞാൻ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. എന്താ അവർ ചെയ്യുന്നത്, എന്താ ആൾക്കാർ ഉദ്ദിഷ്ട കാര്യത്തിന് വേണ്ടി ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്താണേലും നിങ്ങളും കൂടെ അത് സാധിച്ചു നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലും ആ കാര്യം ഉണ്ടെങ്കിൽ അത് സാധിച്ച് കിട്ടിക്കഴിയുമ്പോൾ ഞാൻ പറയുന്ന പോലെ ചെയ്യണം കേട്ടോ. ഹനുമാൻ സ്വാമിയോട് അത് അവർ ചെയ്ത ഉദ്ദിഷ്ട കാര്യം ചെയ്തവർക്കൊക്കെ അവർ ചെയ്ത് കഴിഞ്ഞിട്ട് അവർക്ക് കാര്യം സാധിച്ചു കഴിയുമ്പോൾ അവർ ചെയ്ത കാര്യങ്ങൾ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, അവർ ഞാൻ എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഒരു പ്രാവശ്യം ഞാൻ ഇതുപോലെ പറഞ്ഞായിരുന്നു, അന്ന് എനിക്ക് എടുക്കാൻ സാധിച്ചില്ല. എന്താണേലും നിങ്ങൾ തുടങ്ങിക്കോ, ഇന്ന് തന്നെ തുടങ്ങിക്കോ. ഞാൻ പറയുന്ന പോലെ തന്നെ ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല വൃത്തിയായിട്ട് വേണം ചെയ്യാൻ. അതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. പിന്നെ നമ്മുടെ ഇന്നത്തെ പാചകവും എല്ലാം ഉണ്ട് കേട്ടോ. ഇതെൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണെന്ന് എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. അപ്പം ഞങ്ങൾ അമ്പലത്തിലും എല്ലാം പോയി. അപ്പം എന്തായിരിക്കും ആ കാര്യസാധ്യത എന്നുള്ളത് നിങ്ങൾ പെട്ടെന്ന് വീഡിയോ എടുത്ത് പെട്ടെന്ന് ചെയ്ത് തുടങ്ങുക. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി വന്നു കേട്ടോ. കുമാരനെല്ലൂർ അമ്പലത്തില് ഒക്കെ പോയി വന്നു, വഴിപാടൊക്കെ കഴിച്ചു, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു. ഇപ്പൊ വന്ന് കാപ്പുകൂടിയും കഴിഞ്ഞു. നമ്മളിവിടെ വന്നാ കാപ്പി കുടിച്ചു. ഞാൻ ഇഡലിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാ കേട്ടോ. എപ്പോഴും ഒക്കെ ഹോട്ടലിൽ കഴിക്കേണ്ട കാര്യമൊന്നുമില്ല. വെഡിങ് ആനിവേഴ്സറി ആണെങ്കിലും എന്നാ ആണെങ്കിലും നമ്മൾ അങ്ങനെ അങ്ങ് ഇതാവേണ്ട കാര്യമൊന്നുമില്ലല്ലോ അല്ലേ. മിനിഞ്ഞാന്ന് ഇന്നലെ ഇന്നലെയല്ല മിനിഞ്ഞാന്നും അതിൻ്റെ തലേദിവസവും വൈകിട്ട് എല്ലാം ഹോട്ടലിൽ നിന്നാണ് കഴിച്ചത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വേണ്ട. ചേട്ടൻ പറഞ്ഞു നമുക്ക് പോയി കഴിക്കാം, വേണ്ടാന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ വേണ്ട അല്ലേ. അപ്പൊ ഞങ്ങൾ കേക്കൊക്കെ മുറിച്ചു. അതിൻ്റെ ഷോർട്ടിലിട്ടിട്ടുണ്ട്, അല്ലാതെ വലിയ വീഡിയോ ഷോ വലിയ വീഡിയോയിലൊന്നും എടുത്തിട്ടില്ല. അപ്പം വളരെ സന്തോഷമായിട്ട് പിള്ളേർ രണ്ടും രാവിലെ തന്നെ പിള്ളേരും ഉണ്ടായിരുന്നു കേക്ക് മുറിച്ചപ്പം. അപ്പം അവരങ്ങ് പോയി. ഇനിയിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉച്ചക്കത്തെ കറിയുടെയാണ് ഒരു പരിപ്പ് വെക്കാന്ന് വിചാരിച്ചു കേട്ടോ. പരിപ്പും പപ്പടവും കൂടി ഇട്ട് ഇളക്കി കഴിക്കാൻ നല്ല രസമല്ലേ. സാമ്പാറും വെക്കാം, പിന്നെ അവിയൽ ഉണ്ട്, പിന്നെന്താ ഒരു മെഴുക്കുവരട്ടി കോവയ്ക്ക എടുത്ത് വെച്ചേക്കുന്നു, മെഴുക്കുവരട്ടി വെക്കാൻ. അപ്പം നമുക്ക് അതിൻ്റെ കാര്യത്തിലോട്ട് അങ്ങ് പോവാം. പിന്നെ നമ്മൾ ഹനുമാൻ ക്ഷേത്രത്തിൽ ഇപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞേക്കുന്ന ശ്രീരാമജയം എന്ന് എഴുതിയിടുന്ന പേപ്പറിന്റെ മാല പോലെ എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ വീഡിയോയിൽ എടുത്തിട്ടുണ്ട്. നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്കും അതിന്റെ ഗുണം കിട്ടും കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളുടെ പരിപ്പ് ഞാൻ വെച്ചു. ഇതാ ഇപ്പം കോവയ്ക്ക മെഴുക്കുവരട്ടി വെക്കുക കേട്ടോ. അതങ്ങോട്ട് മൂത്ത് കഴിയുക, മൂക്കാറായി. മൂത്തിട്ട് നമുക്ക് നിർത്താം. അപ്പൊ ഇതൂടെ വെച്ചാൽ നമ്മുടെ ഉച്ച വരെയുള്ള പണി കഴിഞ്ഞു കേട്ടോ. ഇച്ചിരി മത്തിയും കൂടെ വാങ്ങിക്കണം എന്നുണ്ട്, അപ്പൊ ഉണ്ടെങ്കിൽ അത് വാങ്ങിച്ച് വറക്കാം. എൻ്റെ പിള്ളേരെ, എനിക്ക് ബാങ്കിലൊന്ന് പോണായിരുന്നേ. അവിടം വരെ പോയപ്പോൾ എനിക്ക് മനസ്സനുവദിച്ചില്ല മത്തി കണ്ടിട്ട് കേട്ടോ. നല്ല മുട്ട മത്തി, നല്ല പരിഞ്ഞില്. ഞാൻ എങ്ങനെ നിൽക്കുമെന്ന് നിങ്ങൾ പറ. നമ്മൾ ആ മത്തിയും കണ്ട് നമ്മൾ എങ്ങനെ നിൽക്കുമെന്ന് പറ. എനിക്ക് പറ്റത്തില്ല. ചോറിന് മത്തി വറുത്തതും പരിഞ്ഞിലും എല്ലാം കൂടെ കൂട്ടി എനിക്ക് ചോറുണ്ണാൻ കൊതി വന്നേ. അപ്പൊ ഞാൻ പോയി മേടിച്ചതാ കേട്ടോ. സത്യം പറഞ്ഞാ, അയ്യോ എന്റെ മത്തി നീ കേട്ടോ, സത്യം പറഞ്ഞാലുണ്ടല്ലോ ഇച്ചിരി മീൻ മഴ ഇല്ലെങ്കിൽ ഒരു രസവും ഇല്ലല്ലേ. അപ്പൊ നമ്മുടെ കോവയ്ക്കാൻ മെഴുക്കോട്ടി എടുത്ത് നമുക്ക് വേറെ പാത്രത്തിലോട്ട് ഇട്ടിട്ട് നമ്മുടെ ചീനച്ചട്ടി അങ്ങ് കഴുകി വെച്ചേക്കാം കേട്ടോ. അടച്ചു വെച്ചേക്കുന്നോണ്ട് നമ്മുടെ മേത്തോട്ട് പൊട്ടി തെറിക്കത്തില്ല കേട്ടോ, അതുകൊണ്ട് ഭാഗ്യം. അപ്പൊ കറിയെല്ലാം ആയില്ലേ? അപ്പൊ എല്ലാരും ചോദിച്ചു വെഡിങ് ആനിവേഴ്സറിക്ക് സ്പെഷ്യൽ എന്നാന്ന്. നമ്മൾ കേക്ക് മുറിച്ചു, ഏ ഡ്രസ്സ് മേടിച്ചു തന്നു, പിന്നെ മൂക്കുത്തി വാങ്ങിച്ചു തന്നു. ഏ ഇതെല്ലാം വെഡിങ് ആനിവേഴ്സറിയുടെ സ്പെഷ്യലാണ്. പിന്നെ നമ്മൾ ഇന്നത്തേക്ക് ഹോട്ടലിൽ രാവിലെ എല്ലാ വർഷവും രാവിലെ ഹോട്ടലിൽ നിന്ന് കഴിച്ചിട്ട് വരുന്ന ഞാനും ചേട്ടൻ എൻ്റെ അമ്മയ്ക്ക് പാഴ്സലുമായിട്ടാ. പക്ഷെ ഉണ്ടല്ലോ എല്ലാ അഹങ്കാരം നമ്മൾ കാണിക്കാൻ പറ്റില്ല. മിനിഞ്ഞാന്നും അതിന്റെ തലേദിവസം വൈകിട്ട് പിള്ളേരുള്ളപ്പോഴത്തേക്ക് ഞങ്ങൾ രണ്ടു ദിവസം അടുപ്പിച്ച്, അത് സാധാരണ ഹോട്ടലല്ല, three star five three star hotel നമ്മുടെ വിൻസഗാസിയില്ലേ, അവിടെ പോയി അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ബൊഫേ ആയിരുന്നു. ഏ ഒരു ഹെഡിന് എഴുന്നൂറ് രൂപ വെച്ചായിരുന്നു ഒറ്റ ഹെഡിന്. ഏ അങ്ങനെ മേടിച്ച് അത് കഴിച്ചു. അതിന്റെ പിറ്റേ ദിവസം ചെറിയ ആളില്ലാത്തതുകൊണ്ട് അവനെയും കൊണ്ട് പിറ്റേ ദിവസം അതും നല്ല അടിപൊളി ഹോട്ടലിൽ പോയി അർക്കാടിയായി പോയി. ഏ ഇനിയും നമ്മൾ അഹങ്കാരം ഇന്ന് രാവിലെ ചേട്ടൻ പറഞ്ഞു നമുക്ക് വരുന്ന വഴി കഴിച്ചിട്ട് പോകാം. ഞാൻ പറഞ്ഞു വേണ്ട, അങ്ങനത്തെ കഴിപ്പൊന്നും വേണ്ട, നമുക്കിത് മതി എന്ന് പറഞ്ഞു. ഏ ഇത്രയൊക്കെ കഴിച്ചാൽ മതി, ഇനി കൂടുതലൊന്നും വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ തീറ്റയ്ക്ക് നമ്മൾ പൈസ കളയാൻ പറ്റുമോ അല്ലേ? നമ്മളല്ലാതെ തന്നെ ഇടയ്ക്കൊക്കെ പോകുന്നുണ്ടേ. അപ്പൊ ഞാൻ ഓർത്തു ഇച്ചിരി മത്തിയൊക്കെ വാങ്ങിച്ചു. നമ്മുടെ സ്പെഷ്യൽ ഇന്ന് മത്തി വറുത്താട്ടോ. എനിക്കിത് മാത്രം മതി ചോറുണ്ണാൻ, ഉള്ള കാര്യം പറയാ. ഏ അപ്പൊ നമുക്ക് ഇതെല്ലാം കൂടെ കൂട്ടി ഇന്നത്തെ ഉച്ചക്കലത്തെ ജോലിയെല്ലാം നമ്മുടെ കഴിഞ്ഞു കേട്ടോ. ഇനി ആ പാത്രമൊക്കെ ഒന്ന് കഴുകി വെച്ച് എല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അടിപൊളി ഒരു കാര്യം പറഞ്ഞു തരാം കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ സാധിക്കുന്ന ഒരു അടിപൊളി, ഇന്ന് ഹനുമാൻ ക്ഷേത്രത്തിൽ പോയപ്പോ പറഞ്ഞതാണേ, കാണിച്ചു തരാം. അപ്പൊ എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചില്ലേ? ഞാൻ നിങ്ങൾക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിച്ചിട്ടുണ്ട്. വെഡിങ് ആനിവേഴ്സറി ഞങ്ങൾക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് ഹനുമാൻ ക്ഷേത്രത്തിൽ പോയപ്പോഴത്തേക്കും അവിടെ ഞാൻ പറഞ്ഞിട്ടില്ലേ മാല ഇങ്ങനെ ഇട്ടേക്കുമെന്ന്, പേപ്പറിനകത്ത് ഇങ്ങനെ ചുരുട്ടിയിട്ട്, അത് ഞാൻ വീഡിയോയിൽ എടുത്തിട്ടുണ്ടല്ലോ. ഏഹ് ഇങ്ങനെ ചുരുട്ടിയിടുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം, കാര്യസിദ്ധിക്ക് വേണ്ടിയാട്ടോ. നിങ്ങൾ ഓരോ ദിവസവും എഴുന്നേറ്റ് നിങ്ങൾ നല്ല വൃത്തിയോടുകൂടി കേട്ടോ, വൃത്തിയോടുകൂടി, ഞാനെല്ലാം ചോദിച്ച് മനസ്സിലാക്കിയ കാര്യമാണ്. വൃത്തിയോടുകൂടി കുളിയെല്ലാം കഴിഞ്ഞിട്ട് മീനൊന്നും കൂട്ടാതെ ആ രാവിലെ തന്നെ എഴുന്നേൽക്കുമ്പോ കുളിച്ചു കഴിഞ്ഞ ഉടനെ ഒരു പേപ്പർ എടുത്തിട്ട് അവനെ അങ്ങോട്ട് കുറച്ച് കഷ്ണം വേറൊരു വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നൂറ്റിയെട്ടാന്ന് തോന്നുന്നു, എത്ര കഷ്ണാക്കിയിട്ട് എഴുതാന്ന്. അങ്ങനെ എഴുതാം. അല്ലാതെ ദിവസവും നിങ്ങൾക്കൊരു ചെറിയ പേപ്പറിനകത്ത് ശ്രീരാമജയം, എന്താണ് ശ്രീരാമജയം എന്ന് ഒരു പേപ്പറിനകത്ത് ചെറുതായിട്ട് എഴുതുക. അതിനെ ചുരുട്ടി മടക്കുക, ചുരുട്ടി ചുരുട്ടി ഇങ്ങനെ ഒരുമാതിരി ഇങ്ങനെ ചുരുട്ടി എടുക്കത്തില്ലേ, അങ്ങനെ ചുരുട്ടി എടുക്കുക കേട്ടോ. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. അങ്ങനെ ദിവസവും നിങ്ങളുടെ കാര്യം സാധിക്കുന്ന പ്രാർത്ഥിച്ചോണ്ട് ഇന്ന കാര്യം എനിക്ക് സാധിച്ചു കിട്ടണേ ശ്രീരാമജയം എന്ന് പേപ്പറിനകത്ത് എഴുതി ചുരുട്ടി മാറ്റി വെക്കുക കേട്ടോ. അത് പിന്നെ നാളെ ആകുമ്പം അതുപോലെ തന്നെ പ്രാർത്ഥിച്ച് ആ കാര്യം തന്നെ പ്രാർത്ഥിച്ച് അത് നിങ്ങൾക്ക് സാധിച്ചു കിട്ടുമ്പോൾ നിങ്ങൾ ഇതെല്ലാം കൂടെ പിന്നെ വെള്ള നൂലിനകത്ത് വേണം കേട്ടോ. അല്ലാണ്ട് കളർ നൂലൊന്നും പറ്റത്തില്ല, വെളുത്ത നൂല് തന്നെ വേണം. അതിനകത്ത് ഇത് മാല പോലെ കോർത്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ശ്രീരാമന്റെ ഹനുമാൻ സ്വാമിയുടെ അമ്പലത്തിന്റെ അവിടെ കൊണ്ട് ഇടാം. അങ്ങനെ ഇട്ടേക്കുന്ന ആൾക്കാരുടെ ഞാൻ ഇന്ന് വീഡിയോ എടുത്തേക്കുന്ന അതാണ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളുടെ കാര്യങ്ങളെല്ലാം സാധിച്ചു കിട്ടും. അവിടെ ഒത്തിരി ആൾക്കാർക്ക് എന്തു മാലയാന്ന് ഇട്ടേക്കുന്നത്. അങ്ങനെ ഒത്തിരി ആൾക്കാർക്ക് കാര്യസിദ്ധി കിട്ടിയ കാര്യങ്ങള് കാര്യസിദ്ധി കിട്ടിയപ്പോഴത്തേക്കും അവര് കൊണ്ടിട്ടേക്കുന്ന മാലയാന്നാ പറഞ്ഞത് കേട്ടോ. അവര് ഓരോരുത്തരായിട്ടാ. പിന്നെ നൂറ്റിയെട്ട് കഷ്ണങ്ങളാക്കി ഒരു പേപ്പറിനെ അങ്ങനെ ആക്കിയിട്ടും ഓരോ പേപ്പറിനകത്തും ശ്രീരാമജയം ശ്രീരാമജയം എന്നിങ്ങനെ ഓരോ ദിവസവും എഴുതി അതും മാലയാക്കിയെടുക്കാം. അങ്ങനെ പല രീതിയിൽ ഇത് ചെയ്യാം. എപ്പോഴും ചെയ്യുമ്പോൾ നല്ല വൃത്തിയോടുകൂടി നിങ്ങൾ ചെയ്യുക കേട്ടോ. അയ്യോ, ഞാൻ പേടിച്ചു, പുറകിലാരോ നിൽക്കുന്നു, വേറൊരു നിഴലായിരുന്നു. ഞാനോർത്ത് എന്നെ ആരെ നോക്കുന്ന ഉറ്റൊന്നുമില്ല, അമ്മോ പേടിയായിപ്പോയി. ആ അന്നേരം ആ ആ അങ്ങനെ ഇത് ചെയ്തിട്ട് നിങ്ങളൊന്ന് നോക്കിക്കുക നിങ്ങളുടെ കാര്യം സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത്. സാധിച്ചവരാണ് അവിടെ കൊണ്ട് ഇത് സാധിച്ചു കഴിയുമ്പം വേണം മാലയാക്കി അവിടെ കൊണ്ട് ഇടാൻ വേണ്ടിയിട്ട്. അപ്പൊ ആ മാല എങ്ങനെയാന്ന് നിങ്ങൾ വീഡിയോയിൽ കണ്ടോണം കേട്ടോ ചെയ്തേക്കുന്നത്. അപ്പം ഇതൊരു നല്ല അടിപൊളി ഒരു കാര്യം കേട്ടോ. അത് അതായത് ഞാൻ എല്ലാം ചോദിച്ച് മനസ്സിലാക്കിയ കാര്യമാണ്. അവിടെ ചെയ്തവർക്കൊക്കെ എത്ര ലക്ഷം ആൾക്കാരാന്നറിയ ഈ മാല കൊണ്ട് തൂക്കിയേക്കുന്ന അമ്പലത്തിന് ചുറ്റിനും. ഏ അപ്പൊ അതെല്ലാം സാധിച്ചവരാണ് ചുറ്റി ചുറ്റിനും ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും അത് ചെയ്ത് നോക്കിക്കേ. കുറെ ആൾക്കാർ എന്നോട് വേറെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ ചേച്ചി കാര്യസിദ്ധിക്ക് വേണ്ടിയിട്ടുള്ള എന്നൊക്കെ ചോദിച്ച് ഒത്തിരി പേര് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കിത് പറഞ്ഞു തരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടം എല്ലാവരും ഇങ്ങനെ എന്തെങ്കിലും അറിവുള്ളത് പറഞ്ഞു തരാൻ വേണ്ടി. അതിനാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും അത് ചെയ്ത് നോക്കിയിട്ട് വിജയിച്ച് കഴിയുമ്പോൾ എൻ്റെ കമന്റ് ബോക്സിൽ വന്ന് കമന്റ് പറയണം കേട്ടല്ലോ. പിന്നെ ഞങ്ങൾ ഇന്ന് കുമാരനെല്ലൂർ അമ്പലത്തിൽ പോയപ്പോഴത്തേക്കും അവിടെ ധാരയായിരുന്നു കേട്ടോ. ഭഗവാന്റെ അടുത്ത് ധാരയായിരുന്നു. ഇപ്പറേ ദേവിയുടെ അടുത്ത് ഞാൻ എനിക്ക് വെഡിങ് ആനിവേഴ്സറി ഒക്കെ വരുമ്പോൾ ഞാൻ നേരിട്ട് അകത്തോട്ട് അമ്പലത്തിലോട്ട് കൊടുക്കുക കേട്ടോ, ഇങ്ങനെ എന്താ വഴിപാടൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അല്ലാത്തപ്പം ഞാൻ ദൈവത്തിന് തന്നെ വഴിപാടിന് വേണ്ടിയിട്ട് കൊടുക്കുന്നത്, അല്ലാതെ നമുക്കൊന്നും പറയാറേ ഇല്ല കേട്ടോ. വെഡിങ് ആനിവേഴ്സറി ബർത്ത്ഡേ ഒക്കെ വരുമ്പോൾ നമുക്ക് വേണ്ടിയിട്ട് പറയും. പിന്നെ ഒരു ഭദ്രദീപവും കഴിച്ചു. പിന്നെ ഞങ്ങൾക്കുള്ള വഴിപാടും കഴിക്കാൻ വേണ്ടി അകത്തോട്ട് തിരുമേനിക്ക് കൊടുത്തു. തിരുമേനി നല്ലൊരു തിരുമേനി, പുതിയ തിരുമേനി കേട്ടോ. കുറച്ചായി വന്നിട്ട് വന്ന് ഒരു മിനിറ്റ് നമുക്കതൊന്ന് മറിച്ചിടാം കേട്ടോ.
നമുക്ക് കണ്ണി പൊട്ടിത്തെറിക്കുവോ അല്ലേ? പരിഞ്ഞിലുണ്ടായിരുന്നേ, മുട്ടാൻ പരിഞ്ഞിലായിരുന്നു കേട്ടോ. എന്താ ദൈവമേ, ഞാൻ ഓർക്കുകയും ചെയ്തു, ദൈവമേ എൻ്റെ നന്ദുക്കുട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ ആ പരിഞ്ഞിലങ്ങോട്ട് മറിയുന്നില്ല. കള്ള പരിഞ്ഞിലേ, നിന്നെ ഞാൻ ശരിയാക്കും. ഇല്ല മൂത്ത് കേട്ടോ. എനിക്കിപ്പൊ തന്നെ ചോറുണ്ണാൻ കൊതി വരുന്നുണ്ട് കേട്ടോ പിള്ളേരെ. നിങ്ങൾക്ക് ആർക്കെങ്കിലും കൊതി വന്നോ? മീൻ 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 ഇഷ്ടമുള്ള ആൾക്കാർക്കേ കൊതി വരത്തുള്ളൂ, അല്ലാത്തവർക്കൊന്നും കൊതി വരത്തില്ല. എനിക്കിങ്ങനെ എല്ലാം എടുക്കുമ്പോഴൊക്കെ ഇങ്ങനെ ഓരോരുത്തരുടെ പാചകമൊക്കെ കാണത്തില്ലേ, അപ്പൊ ശരിക്കും എനിക്ക് ഭയങ്കരമായിട്ട് തോന്നും കേട്ടോ, അയ്യോ ഇച്ചിരി ചോറുണ്ണായിരുന്നല്ലോ എന്നൊക്കെ തോന്നും. അവനങ്ങോട്ട് മറിയുന്നില്ല, അവൻ എന്തൊരു ഗമയാന്ന് നോക്കി. ഇവനാണെങ്കിലോ അതിലും ഗമ. അവനെ മറിച്ചിട്ടേ ഉള്ളൂ കാര്യം, നമ്മുടെ പ്ലേറ്റും കൂടെ മറിഞ്ഞു പോവാന്നുള്ള. ഇതാ നീ എന്നാടാ ഇത്ര മറിയാൻ ഇത്ര പാട് നിനക്ക്, അങ്ങോട്ട് മറിയടാ വലിയതായിട്ടാട്ടോ. ഇനി നമ്മുടെ പരിഞ്ഞിലിനെയും കൂടെ നമുക്ക് മറിച്ചിടാം കേട്ടോ. എന്നിട്ട് നമുക്കങ്ങോട്ട് ഉച്ചയാകുമ്പോൾ ഒരു ഊണ്. ഇന്ന് എനിക്ക് വീട് ലൈവ് ഇടാൻ പറ്റില്ല കേട്ടോ, വൈകിട്ടിടാം ലൈവേ. നാല് മണിയാകുമ്പോൾ നമുക്ക് ലൈവിൽ കയറാം കേട്ടോ. അല്ലാതെ പറ്റിയില്ല, എന്നാ പറയാൻ സമയം കിട്ടിയില്ല. അപ്പോൾ അവിടെ കിടന്ന് മൂക്കട്ടെ, എന്നിട്ട് നമുക്ക് പറയാം. കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ ഹനുമാൻ സ്വാമിയുടെ ചുറ്റിനും നോക്കിക്ക് അമ്പലത്തിൻ്റെ കണ്ടോ മാല പോലെ ഇട്ടേക്കുന്നത് കണ്ടോ. ഇതാണ് കാര്യം സാധിച്ചിട്ട് നമ്മൾ ഇടേണ്ടിയ ഒരു കാര്യം കണ്ടോ, മാല പോലെ ഇങ്ങനെ ഇട്ടാൽ മതി. ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങൾ അവിടുന്ന് കുമാരനെല്ലൂർ അമ്പലത്തിലും പോയി.
പേര്
നമ്മുടെ ചേട്ടൻ വന്നു കേട്ടോ.
ഇത് കണ്ടില്ലേ?
ആ ശ്രീകാന്ത്.
ഓ, ഇതെന്താ ഇവിടെ സംഭവം? അമ്മ ചെന്ന് എത്തിയൊക്കെ നോക്കുന്നു.
അവരുടെ രണ്ടുപേരുടെ പേര് ദേ, ശ്രീജിത്തും ശ്രീകാന്തും.
എന്തേ? ഓ, എനിക്ക് വയ്യ. ഓരോ പ്രാവശ്യം വണ്ടിയായിട്ട് പോകുമ്പം ഓരോ മോഡലാ അല്ലേ? കാണിച്ചമ്മ മറികെ നോക്കട്ടെ.
എന്തെങ്കിലുമൊക്കെ ഉണ്ട്, എന്തെങ്കിലും ഉണ്ട്.
ആ ഓ, ഇതിനാണോ പോയത്?
വേണ്ടേ?
ഇതാ നോക്കിക്ക്, ശ്രീജിത്ത് ശ്രീകാന്ത്.
ഇന്ന് വെഡിങ് ആനിവേഴ്സറി അല്ലേ, എന്തെങ്കിലും ഒരു പുതുമ വേണ്ടേ?
ഉം.
ഓ, അത് ശരി, അങ്ങനെ ആയിരുന്നല്ലേ.
കാണിക്ക് നല്ലോണം.
ഇതേ കണ്ടു, ദേ ശ്രീജിത്തും ശ്രീകാന്തും
ശ്രീകാന്ത് ശ്രീകാന്ത്.
എന്നാ
സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
ആ
എന്നായിരുന്നു?
കേക്ക് മേടിച്ചോ?
ആ, അമ്മമ്മയ്ക്ക് സോപ്പ്
കേക്കേ ഇനി ഉച്ച കഴിഞ്ഞ് കഴിക്കാനുള്ള കേക്ക് വാങ്ങിച്ചോ?
ആ ആ സോപ്പ് സോപ്പ് എനിക്ക് മനസ്സിലായി, സോപ്പാണ്.
സോപ്പാണ് ഇത്, സോപ്പാട്ടോ, നനയ്ക്കുന്ന സോപ്പായിരുന്നു.
കളർ മാറ്റി കേട്ടോ രായമ.
ഏ
കളറ് മാറ്റി
ആ പച്ച കൊള്ളൂലെന്ന് പറഞ്ഞിട്ട് കളർ മാറ്റി.
എന്തോ ഇല്ലേ? ആ ആ അതേന്നെ, കൊള്ളത്തില്ല പച്ച.
സോപ്പിന്റെ. ഏ ആണോ?
ആ പച്ച കൊള്ളത്തില്ല.
എൻ്റെ പൊന്നേ, എൻ്റെ രാജു, ഉം പച്ച കൊള്ളത്തില്ലെന്ന്.
അതെ, ആ ആ പച്ച
എന്നാ
കൊള്ളാവടി,
കൊള്ളത്തില്ല.
ഏ നല്ല നല്ല ചെറുതായിട്ടല്ലേ, നല്ല ഭംഗിയുണ്ട്.
കൊള്ളാം. ഞാൻ ആദ്യം വിചാരിച്ചു നന്ദു ചന്തു എന്ന് എഴുതാന്ന്. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ടെന്ന് വിചാരിച്ചു.
ആ ആ ആ അപ്പൊ ഞാൻ സോപ്പ് കൊണ്ട് വെക്കട്ടെ. ഞാൻ കണ്ടിട്ട് ഇങ്ങോട്ട് നോക്കിക്കേ, എല്ലാ ജോലിയും കഴിഞ്ഞ് കിടക്കുക.
എല്ലാം കണ്ട് കിടന്ന പോലെയാ ജോലി കഴിഞ്ഞേച്ച് അതാ കിടക്കുക.
ആ ഭയങ്കര പണി കഴിഞ്ഞ് കിടക്കുക കേട്ടോ. അപ്പം നമ്മുടെ സോപ്പിന് നമുക്കിവിടെ വെച്ചേക്കാം. ഞങ്ങളുടെ കച്ചടയൊക്കെ ഇവിടെ വെക്കുന്നു കേട്ടോ. ഇത് കണ്ടോ നമ്മുടെ ടൂൾസ് കണ്ടോ, എത്ര ടൂൾസാന്ന്. ആർക്കെങ്കിലും എന്തെങ്കിലും ടൂൾസ് വേണമെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി കേട്ടോ.
അപ്പം നിങ്ങൾ എല്ലാവരും നമ്മൾ പറഞ്ഞതെല്ലാം കേട്ടല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്തേക്കാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റ.